ഭരണഘടന എഴുതിയത് ആരാ?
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 ഇൻ- മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയോ?
നമസ്കാരം. നമ്മുടെ പുതിയ പിള്ളേരുണ്ടല്ലോ, അതായത് ചെത്ത് പിള്ളേര്. ഇപ്പം എല്ലാവിധ സൗഭാഗ്യങ്ങളുമുണ്ട്, വീട്ടിലെ കഷ്ടപ്പാടൊന്നും അറിയാതെ വളർന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആരാണ്ട് പറയുന്നത് പോലെ ഇനി മൂർഖനെ കൊണ്ട് കടുപ്പിക്കണോ, ഫ്യൂരിഡാൻ എടുത്ത് കുടിക്കണോ, എന്ത് ചെയ്യണമെന്നറിയില്ല, ബാക്കിയെല്ലാം ഉണ്ട്. അങ്ങനെ നടക്കുന്ന ഒരു വിഭാഗമുണ്ട്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, അങ്ങനെ അവർ ജീവിക്കുന്ന ഒരു സമാന്തര ലോകം ഇവിടെ നിലനിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരായിട്ട് സൃഷ്ടിച്ചെടുത്ത ഒരു സമാന്തര ലോകത്താണ് അവരുള്ളത്. നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളും സമൂഹത്തിൽ നടക്കുന്ന അറിയേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും അവർക്ക് അറിഞ്ഞുകൂടാ, അറിയാൻ അവർ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ഇവർ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നിയാലും, അല്ലെങ്കിൽ അത് അവിടെ നിർത്തുന്നതാണ് നല്ലത്, അതാണ് അതിൻ്റെ ലിമിറ്റ് എന്നൊക്കെ ഗുണദോഷിച്ചാലും അല്ലെങ്കിൽ വിമർശിച്ചാലും തെറ്റ് ചൂണ്ടിക്കാണിച്ചാലും അവർക്ക് ഇഷ്ടപ്പെടില്ല. നമ്മുടെ മെക്കെട്ട് കയറും. വയസ്സായവർ അവരുടെ കാര്യം നോക്കിയിരുന്നാൽ മതി, നിങ്ങളുടെയൊക്കെ നല്ല കാലം കഴിഞ്ഞു പോയി, നല്ല പ്രായം കഴിഞ്ഞു പോയി, അതിൻ്റെ ചൊറിച്ചിലല്ലേ, അപ്പോൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ കണ്ടാൽ മതി, അംഗീകരിക്കണമെങ്കിൽ അംഗീകരിച്ചാൽ മതി, അല്ലെങ്കിൽ കാണാത്തതുപോലെ നിങ്ങളുടെ കാര്യം നോക്കി ചൊറിയും കുത്തിപ്പോയിരുന്നു എന്ന് നമ്മുടെ മെക്കെട്ട് കയറുമെന്ന് പറയുന്ന കുറേ പിള്ളേരുണ്ടല്ലോ. ആ ഇവരുടെ ശാസ്ത്രബോധം ചരിത്രബോധം ഒന്നും വേണ്ട. ഇപ്പോൾ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ, ഈ ഇങ്ങേയറ്റം നമ്മുടെ മുഖ്യമന്ത്രി ആരാണ് എന്നറിയാത്തവരാരാ ആരും കാണില്ല. അതുപോലും അറിയാത്ത കുട്ടികൾ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടതാണ്. ഒരു പത്ത് പന്ത്രണ്ട് കുട്ടികളുടെ ഓളം പ്രതികരണം ഉത്തരം കേട്ട് പകച്ചു പോയി എൻ്റെ ആ യൗവനം എന്ന് പറയുന്ന അവസ്ഥയിലായി. ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന എഴുതിയതാര് എന്നതാണ് ചോദ്യം. ഈ ചോദ്യം ചോദിക്കുന്നതും ഒരു യുവാവാണ്. ഇങ്ങനെ ഓപ്ഷനൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇങ്ങേറ്റം വേടൻ എന്നൊക്കെ വരെ മറുപടി പറയാത്തക്ക വിധത്തിലുള്ള ഓരോ സാധനങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് മൂന്ന് ഓപ്ഷൻ കൊടുത്തതിൽ ഡോക്ടർ വി ആർ അംബേദ്കർ എന്നൊക്കെയാണ് ഈ ചോദ്യകർത്താവും പറയുന്നത്.
രവീന്ദ്രനാഥ് ടാഗോർ, ഏ doctor V R Ambedkar, Mahatma Gandhiji.
ഏതായാലും അവരുടെയൊക്കെ മറുപടി കേട്ടാൽ നമുക്ക് നമ്മളോടൊക്കെ ഇത്തിരി ബഹുമാനം കൂടും.
നമ്മുടെ ഭരണഘടനയിൽ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ?
ഓക്കെ, ഞാൻ പോട്ടെ.
ആ, ഉണ്ടോ? ജസ്റ്റ് പറഞ്ഞു.
ഉം, ഇല്ല, വലിയ ഒപ്പീനിയൻ ഇല്ല.
വലിയ
നമ്മുടെ ഭരണഘടനയിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ആലോചിച്ചിട്ട് ചിലപ്പോൾ ഭരണഘടന എന്ന വാക്ക് ആദ്യമായിട്ട് കേൾക്കുകയായിരിക്കും, അത് തുറന്ന് സമ്മതിക്കാനുള്ള ഒരു ജാള്യത കൊണ്ടായിരിക്കണം എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അല്ലാതെ നമ്മുടെ ഭരണഘടനയിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പോട്ടെ, അല്ല വലിയ അഭിപ്രായമില്ല എന്നൊക്കെ ഒരാൾ ഭരണഘടനയെക്കുറിച്ച് അറിയാവുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ അതിലെന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നറിയാവുന്ന ഒരു വ്യക്തി അങ്ങനെ പറഞ്ഞു എന്നത് ഉൾക്കൊള്ളാൻ, അങ്ങനെ പറഞ്ഞു എന്ന് വിശ്വസിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല അല്ലേ? അപ്പൊ കുട്ടികളുടെയൊക്കെ അവസ്ഥ എവിടെയാണ് എന്നുള്ളതാണ്. ഓരോ മറുപടിയൊക്കെ കേട്ടാൽ നമ്മുടെ കണ്ണീന്നും ചെവിയെന്നും മൂക്കിന്നും ഒരുപോലെ പുക പുറത്ത് ചാടും. ചോദ്യം ചോദിക്കുന്ന ആൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ അതിനേക്കാൾ ദാരുണം മഹാത്മാ ഗാന്ധിജി.
ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാണെന്ന് അറിയാമോ?
No idea.
No idea. Just ഒന്ന് ഗസ് ചെയ്യാവോ?
ജി കെ ഒരു തേങ്ങയാണ്.
G K.
എന്തോ വലിയ ക്രെഡിറ്റ് പോലാണ് കേട്ടോ. ഇപ്പോഴത്തൊക്കെ ആണെങ്കിൽ സംസാരിക്കുന്ന കുട്ടികൾ സംസാരിക്കുന്നത് മംഗ്ലീഷാണ്. അത് കുറേ നാൾ മുമ്പ് തൊട്ട് തുടങ്ങിയ ഒരു ഏർപ്പാടാണ്. അല്ല, ഇംഗ്ലീഷാണ് കൂടുതൽ സംസാരിക്കാൻ ഇഷ്ടമെങ്കിൽ അപ്പോൾ ഇംഗ്ലീഷിലങ്ങ് സംസാരിച്ചേക്കണം. അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കും എല്ലാ വാക്കുകളും. നമ്മളിപ്പോൾ മലയാളം അല്ല ഉപയോഗിക്കുന്നത്. ഇപ്പോൾ സ്വിച്ച് എന്നുള്ളതിന് പകരം വൈദ്യുത ഗമനാഗമന നിയന്ത്രണോപാധി എന്നൊന്നും നമ്മളാരും പറയാറില്ല. അതല്ല, ചിലർ ഒരു സെൻറ്റൻസിൽ തന്നെ ഒരു നാല് മലയാളം പറഞ്ഞാൽ ഒരു ആറ് ഇംഗ്ലീഷ് അതിൻ്റെ ഇടയ്ക്ക് അത് മിക്സ് ചെയ്ത് സംസാരിക്കുക എന്നുള്ളതൊരു ഫാഷനാണ്. അത് പോട്ടെ, ഇത് ചോദിക്കുമ്പോൾ നമ്മുടെ ഭരണഘടന എഴുതിയത് ആരെന്ന് ചോദിക്കുമ്പോഴേ മെനഞ്ഞാന്നത്തെ പഴഞ്ചോറ് വായിലിട്ടിട്ട് സംസാരിക്കുന്ന ഒരു പ്രതീതിയാണ് മുഖത്ത്.
ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാണെന്ന് അറിയാമോ?
No idea.
No idea. Just ഒന്ന്.
ഓ, നോ ഐഡിയ. ഭരണഘടന എഴുതിയത് ആരെന്നാണ് ചോദ്യം. എന്തിന് പഠിക്കുന്നു? എല്ലാത്തിനും വിദ്യാഭ്യാസമുണ്ട്. ദേശീയ ഗാനം കൃത്യമായിട്ട് എത്ര പേര് പാടുന്നുണ്ട്? അതിലെ വാക്കുകൾ കൃത്യമായിട്ട് എത്ര പേര് ഉച്ചരിക്കുന്നുണ്ട്? ഏതെങ്കിലും ഒരു സ്കൂളിൽ ഇത് പഠിപ്പിക്കുന്നുണ്ടോ? നമ്മുടെ പ്രതിജ്ഞ കൃത്യമായിട്ട് എത്ര പേർക്കറിയാം? ഇതൊന്നും അറിഞ്ഞുകൂടാ. എന്നിട്ട് ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ഓ എൻ്റെ ജി കെ കുറച്ച് വീക്കാ കേട്ടോ. അടിസ്ഥാനപരമായിട്ട് നമ്മൾ ജീവിക്കുന്ന നാടിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എൻ്റെ ജി കെ വീക്കാന്നും പറഞ്ഞ് പോയിട്ട് വല്ല കാര്യമുണ്ടോ?
ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ? അത്രേ ഉള്ളൂ.
നീ ക്യാമറ മാജിക്.
ഭരണഘടന എന്നൊക്കെ ചോദിച്ചു വരുമ്പോൾ തന്നെ ഓടുകയാണ്, അയ്യോ ക്യാമറ മാറ്റി, ഇതൊന്നും നമ്മുടെ വിഷയങ്ങളല്ല, അയ്യോ ഇത് വേറെ വല്ലവരോടും ചെന്ന് ചോദിക്കും, പ്രായമുള്ള ആളുകളോടും എല്ലാം ചോദിക്കും. ഇപ്പോൾ വേടൻ്റെ ലേറ്റസ്റ്റ് പാട്ട് ഏതാണ് എന്നൊക്കെ നമ്മളോട് ചോദിച്ചാൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു തരും. അല്ലെങ്കിൽ സണ്ണി ലിയോൺ ലാസ്റ്റ് കൊച്ചിയിൽ വന്നത് എന്നാന്നൊക്കെ ചോദിച്ചാൽ ഡേറ്റ് ഒക്കെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു തരും. ഇതൊന്നും നമ്മുടെ വിഷയങ്ങളല്ലല്ലോ, ഇതൊക്കെ വേറെ ആർക്കോ വേണ്ടിയുള്ള കാര്യങ്ങളല്ലേ. മൂന്ന് ഓപ്ഷൻ പറ, ക്ലൂ തരാവോ? Rabindranath Tagore, Mahatma Gandhi, doctor B R Ambedkar എന്ന് പറയുമ്പോൾ ആദ്യം പറഞ്ഞത് ലോക്ക് ചെയ്തു.
ഫസ്റ്റ് പറഞ്ഞാരാ?
രവീന്ദ്രനാഥ് ടാഗോർ.
ആ, രവീന്ദ്രനാഥ ടാഗോർ.
ടാഗോർ ഫിക്സ് ചെയ്തോ?
ആരാന്ന് എവിടെയോ കേട്ടിട്ടുണ്ട്, രവീന്ദ്രനാഥ ടാഗോർ എന്ന് എവിടെയോ കേട്ടിട്ടുണ്ട്. അപ്പൊ അത് ലോക്ക് ചെയ്തോളാൻ. അവസ്ഥ ഇതൊക്കെ കാണേണ്ടി വരുന്ന നമ്മുടെ രാഷ്ട്രീയക്കാരുടെ കാര്യം പറയുന്നതിന്റെ അപ്പുറമാണ് ഇങ്ങനെയുള്ള കുട്ടികളുടെ കാര്യം പറയുന്നത്. ഇങ്ങനെയുള്ളതെന്നല്ല, ഈ പഠിക്കാത്തയും സ്കൂളിൽ പോകാത്തയും കുട്ടികളാണെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണ് പറയാം. എല്ലാം നല്ല വിദ്യാഭ്യാസം നേടിയ കുട്ടികളാണ്, ബിരുദാനന്തര ബിരുദം അത് കഴിഞ്ഞിട്ട് വേറെ ബിരുദമൊക്കെ എടുത്ത കുട്ടികളാണ്. ഭരണഘടന എഴുതിയത് ആരാന്ന് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രിയാണ് എന്ന് പറഞ്ഞ മക്കളുണ്ട്.
ഭരണഘടന എഴുതിയത് ആരാ?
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 ഇൻ- മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയോ?
ജവഹർലാൽ നെഹ്റു അല്ലേ?
ജവഹർലാൽ.
ജവഹർലാൽ നെഹ്റു. അപ്പൊ ജവഹർലാൽ നെഹ്റു ആരാണെന്നും അറിയില്ല. ഇവർക്കൊക്കെ കുറച്ച് പേരുകൾ എവിടെയൊക്കെ കിട്ടി. ഇപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞ ടാഗോർ, ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, ഇങ്ങനെ കുറച്ച് പേരുകളൊക്കെ ഇവർ പഠിച്ച കാലത്തൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ ആരാണെന്ന് ചോദിച്ചാലും അവർക്കറിയില്ല. ഇവർക്ക് നമ്മുടെ ചരിത്രത്തിലുള്ള റോൾ എന്താണ് ഇതൊന്നും ഇവർക്കറിയില്ല. വേറെ കുറേ പേരൊക്കെയാണ് എന്തോ ഒരു വലിയ തമാശ ചോദിച്ചതുപോലെ പോ അവിടുന്ന് ഇതൊക്കെയാണ് ചോദിക്കുന്നത് എന്നും പറഞ്ഞ് ഓടുകയാണ്.
ഞാൻ വേണേ ക്ലൂ തരാം.
മഹാത്മാഗാന്ധി.
പുച്ഛവും സഹതാപവും ഒക്കെ തോന്നുന്നു അല്ലേ നമുക്ക്? നമ്മുടെയൊക്കെ വീടുകളിലും പിള്ളേരുണ്ട്, അവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മൾ ജീവിക്കുന്ന രാജ്യം, സംസ്ഥാനം, ജില്ല, പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, ഇതിനെയൊക്കെ കുറിച്ച് അടിസ്ഥാനപരമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ അറിയണം. കുറേ കുട്ടികൾക്ക് അറിയില്ല കേട്ടോ, സ്വാതന്ത്ര്യത്തിന് വേണ്ടി കുറേ പോരാടിയിട്ടുണ്ട്. സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരവസ്ഥ നമ്മുടെ നാടിനുണ്ടായിരുന്നു. ഒരുപാട് പേരുടെ രക്തച്ചൊരിച്ചിലിൻ്റെയും ത്യാഗത്തിൻ്റെയും ഒക്കെ ഫലമായിട്ടാണ് ഒരുപാട് പേർ മരണപ്പെട്ടതിനൊക്കെ ശേഷമാണ് നമ്മൾ മോചിതരായത്. ആഗസ്റ്റ് പതിനഞ്ച് എന്ന് പറയുന്നത് വെറുതെ ഒരു പതാക ഇങ്ങനെ നാട്ടേണ്ട ദിവസം, അല്ലെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം. അതുവരെ എന്താണ് സംഭവിച്ചതെന്നറിയില്ല, സ്വാതന്ത്ര്യം എങ്ങനെ കിട്ടിയെന്നും അറിയില്ല. ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ജി കെ അറിയില്ല, അല്ലെങ്കിൽ എൻ്റെ വിഷയം ഹിസ്റ്ററി അല്ലായിരുന്നു, ഞാൻ സയൻസ് ആണ് പഠിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഒഴിയുന്നത് കാണുമ്പോൾ നമുക്കൊരു ആശങ്കയാണ് കേട്ടോ വരുന്ന വരുന്ന തലമുറകളുടെ കാര്യത്തിൽ. ഇവർ മാത്രമല്ല കേട്ടോ, അധ്യാപകരായിട്ട് ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന പുതിയ കുട്ടികളൊക്കെ ആണെങ്കിൽ തന്നെ അവരുടെ വിഷയത്തിൽ അവർ എക്സ്പേർട്ട് ആയിരിക്കും. ഇപ്പോൾ ഇംഗ്ലീഷാണ് അവരുടെ മെയിൻ സബ്ജക്റ്റ് എങ്കിൽ ഇംഗ്ലീഷിലാണ് ഗ്രാമറൊക്കെ നന്നായിട്ട് അറിയാമായിരിക്കും, എങ്കിലും അവർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ആത്മവിശ്വാസം ഉണ്ടാവില്ല, അതൊരു കാര്യം. അതുപോലെ സയൻസ്, ഏതെങ്കിലും സയൻസ് വിഷയങ്ങൾ മെയിനായിട്ട് പഠിച്ചവരാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, മാത്സ് ആണെങ്കിൽ അത്. അതല്ലാതെ ഉറപ്പായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട നമ്മുടെ നാടിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു നിന്ന് ഒരാളാണ്, ഏതെങ്കിലും പുറത്തുള്ള ഒരു രാജ്യത്ത് നിന്നുള്ള ആളാ വന്ന് ചോദിക്കുന്നെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കിയേ, ഏതെങ്കിലും വിദേശിയായിട്ടുള്ള ഒരാൾ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുകയാണ്, ഇവിടെയുള്ള ആളുകളോട് ഈ നാടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഇവർ പ്രതികരിക്കുന്ന ആ ഒരു അവസ്ഥ തൊലി ഉരിയുകയാണല്ലേ. നമുക്കിത് കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത നാണക്കേട് തോന്നുന്നില്ലേ? വായന എന്നതൊരു സംസ്കാരമാണ്. ഇപ്പോൾ കുട്ടികളാരും പത്രം വായിക്കുന്നില്ല, ബുക്കുകൾ വായിക്കുന്നില്ല എന്നൊക്കെ വിമർശിക്കുമ്പോൾ പിള്ളേർ തിരിച്ചു പറയുന്നത് വായിച്ചാൽ മാത്രമേ അറിവ് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഓഡിയോ ബുക്സ് ഒക്കെ അവൈലബിൾ ആണ് അല്ലേ? നമുക്ക് ഹെഡ്സെറ്റ് ഒക്കെ വെച്ചിട്ട് നമ്മൾ പോകുന്ന സമയത്തൊക്കെ, യാത്ര ചെയ്യുന്ന സമയത്തോ വീട്ടിൽ കിടക്കുന്ന സമയത്തോ ഒക്കെ നമുക്ക് കേൾക്കാമല്ലോ, അറിവുകൾ കിട്ടുമല്ലോ, ബുക്കുകളൊക്കെ നമുക്ക് കേൾക്കാമല്ലോ. എത്ര പേര് കേൾക്കുന്നുണ്ട്? അതിൽ നിന്ന് എന്തറിവാണ് ഇവർക്ക് കിട്ടുന്നത്? അവരെന്തായി കേൾക്കാൻ ആഗ്രഹിക്കുന്നത്? അവരുടെ ടേസ്റ്റുമായിട്ട് അവരുടെ പ്രായവുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ചാബല്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കഥകളോ കവിതകളോ പാട്ടുകളോ കലാരൂപങ്ങളൊക്കെയാണ് അവർ ആസ്വദിക്കുന്നത്. അല്ലാതെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്, ഇതൊക്കെ എന്ത് നിർബന്ധമാണ്, ഇതുകൊണ്ടൊക്കെ എന്ത് പ്രയോജനം എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ ഈ ഇൻ്റഗ്രേഷനൊക്കെ നമ്മൾ മാത്തമാറ്റിക്സിൽ പഠിക്കുന്നു, ഇതൊക്കെ കൊണ്ട് എന്ത് നേട്ടം, അതിനോട് ശരിയാണ് പറഞ്ഞത്, ഞാനും എപ്പോഴും ആലോചിക്കും എന്നൊക്കെ പറയാൻ കുറേ വിഡ്ഢികളുമുണ്ട്. ഇതൊക്കെ വെറുതെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണോ ഓരോ ഫോർമുലയൊക്കെ? ഈ അളവും അല്ലെങ്കിൽ ഈ കണക്ക് കൂട്ടലുകളും ഒന്നുമില്ലാതെ ഒരു മെഡിസിൻ പോലും നമുക്ക് കഴിക്കാൻ പറ്റുമോ? വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ പണിതുയർത്തുന്നു, അതിൽ എത്രയോ ഫോർമുലകളാണ് അവർ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഒരു നമ്മൾ കൈവച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അളന്നളന്നാണോ വലിയ ബിൽഡിങ്ങുകളൊക്കെ നമ്മൾ പണിയുന്നതൊക്കെ?
മനുഷ്യർ ഈ പിള്ളേരൊക്കെ ഓപ്പോസിറ്റ് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഉം. ഈ ഇതുവരെ വന്ന ആ ഒരു സിസ്റ്റത്തിൽ നിന്ന് നേരെ വിപരീതമായിട്ട് അവർ ചിന്തിക്കുകയാണ്. എന്നിട്ട് അതാണ് ശരിയെന്ന് അവർ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ശരിയാണ്, പല കാര്യങ്ങളിലും ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. ചിന്തകളുടെയൊക്കെ വിശാലതയൊക്കെ ആണെങ്കിലും നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. എന്നാലും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മാറ്റേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു മലയാള സിനിമാ സംവിധായകന്റെ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് കേട്ടോ, വളരെ കൃത്യമാണ് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക്, ഇപ്പോഴത്തെ മനുഷ്യർക്ക് ഒന്നിനോടും കൊതിയില്ല, കൊതിക്കാനൊരു സാഹചര്യമില്ല. പണ്ടത്തെ കാലത്ത് ആഴ്ചയിൽ ഒരു ദിവസം വാങ്ങിക്കുന്ന ഇറച്ചിക്ക് ഒരുപാട് ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരുപാട് സ്വാദോടെ കഴിച്ചിട്ടുണ്ട്. കഴിച്ച് മതിയായില്ല, മതിയാകുന്നതിന് മുമ്പ് അത് തീർന്നു പോകും. അപ്പോൾ വീണ്ടും അതിനുവേണ്ടി നമ്മൾ കൊതിക്കും, മോഹിക്കും. മനുഷ്യൻ മോഹിക്കണം, കൊതിക്കണം, എങ്കിൽ മാത്രമേ മുന്നോട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു പ്രതീക്ഷ ഉണ്ടാകുകയുള്ളൂ, ഒരർത്ഥം ഉണ്ടാകുകയുള്ളൂ, അതിനൊരു ചന്തം ഉണ്ടാകുകയുള്ളൂ. ഇപ്പൊ അൽഫാം, ഷവർമ്മ, കുഴിമന്തി, അത് ഇത് മറ്റത് മറിച്ചത് എല്ലാം കൂടെ ചുറ്റും വന്നിട്ട് എല്ലാ ദിവസവും ഇതൊക്കെ കഴിച്ച് മടുത്തിട്ട് ആഹാരം എന്നുള്ള സംഭവത്തിനോട് വെറുപ്പായിപ്പോയി. ഇപ്പൊ പ്രത്യേകിച്ചൊരു ഇഷ്ടമില്ലാത്ത അവസ്ഥ അല്ലേ? നമ്മളവിടെ എന്തെങ്കിലും ഇഷ്ട വിഭവം ഏതാന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്താണെങ്കിലും മതി, എല്ലാവരും പോലൊക്കെ തന്നെ എന്നത്. അതുപോലെ തന്നെ ഓരോ കാര്യത്തിലും അവർക്ക് ഒരു ഫിക്സഡ് ഇഷ്ടം പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോയി. കാരണം ഒന്നിനും ഒരു പഞ്ഞമില്ല അല്ലേ, ഒരു ക്ഷാമമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തി. വസ്ത്രത്തിനാണെങ്കിലും ക്യാഷിനാണെങ്കിലും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അവർക്കറിയാതെ വരുന്നു. നമ്മുടെ കൊച്ചു കുട്ടികളെയൊക്കെ എന്ന് വരുന്ന കുറ്റം പറയുകയാണ് എന്ന് വിചാരിക്കരുത്. ഇത്തരം വീഡിയോകളൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ട് ഒരു വശത്ത്, എന്താണ് ഇങ്ങനെ ആകുന്നത്, അതിലവർക്കൊരു നാണക്കേട് പോലും തോന്നുന്നില്ല. എനിക്കിത് അറിയില്ല എന്നുള്ളതിൽ അവർക്കൊരു നാണക്കേട് പോലും തോന്നുന്നതായിട്ട് തോന്നുന്നില്ല. ഇതൊന്നും ഞങ്ങൾക്ക് ആവശ്യമുള്ള വിഷയങ്ങളല്ലല്ലോ എന്നുള്ള ഒരു പ്രതികരണമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മനോഭാവമാണ്, അങ്ങനെ ഒരു എക്സ്പ്രഷനാണ് ഇവരുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഓരോരുത്തരുടെയും വീട്ടിൽ ഞാൻ പറഞ്ഞതുപോലെ കുട്ടികളുണ്ട്, അവരോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. വായിച്ചോ എങ്ങനെങ്കിലും കേട്ടറിഞ്ഞോ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. നമ്മൾ ജീവിക്കുന്ന നാടിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു വെക്കേണ്ട കാര്യങ്ങൾ അറിഞ്ഞു വെക്കുക തന്നെ വേണം. അല്ലെങ്കിൽ അത്രത്തോളം ഒരു അപമാനം, നാണക്കേട് മറ്റൊന്നില്ല.